അബേട്ടാ right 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 right.
ഒന്ന് പോടാവേ പോടാവേ. കഴിഞ്ഞ 2-3 തവണയായിട്ട് റൈറ്റ് ആയിരുന്നു. ഇക്കുറി എന്തായാലും ലെഫ്റ്റാ, ഉറപ്പാ ഉറപ്പാ.
ഉറപ്പാണോ? വരുത്തിറക്കി കളിക്കല്ലേ?
വരുത്തനാലെന്താ, കളം പിടിക്കാൻ അറിയാവുന്നവരെ കളത്തിൽ ഇറക്കുക.
ആ, അപ്പൊ എത്ര വോട്ട് ജയിക്കും ഇത്തവണ?
ഇത്തവണ ഏറ്റവും ചുരുങ്ങിയത് 50,000.
ഓ, എത്ര എത്ര?
ഏറ്റവും ചുരുങ്ങിയത് 50,000.
50,000.
കടുത്ത മത്സരം എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും കേട്ടോ, ഒരു കാര്യമില്ല.
ആ, കഴിഞ്ഞ തവണ 40,000 വോട്ടിനാ ജയിച്ചേക്കുന്നത്.
ആയിക്കോട്ടെ,
ആന്റോ 40,000 വോട്ടിന്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്തവണയും
ഒന്ന് പോടാ. ഇപ്പൊ ഇവിടെ റൈറ്റും ഇല്ല ലെഫ്റ്റും ഇല്ല, സ്ട്രെയിറ്റ് അങ്ങ് പോവും. കേന്ദ്രത്തിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്.
നടന്ന തന്നെ കിട്ടും.
ആ കാണാം. പിന്നെ
അബീടാ കളത്തിറങ്ങി കളിക്കണം, എന്നാലേ 4 വോട്ട് കിട്ടുള്ളൂ. മച്ചാനെ ഇവിടെ വാ. പോലെ പോലെ പോലെ. ഇവിടെ ആര് ജയിക്കും? ഉറപ്പാണ്? അയ്യോ, വോട്ടില്ലേ?
വോട്ടുണ്ട്.
ആ, ആരൊക്കെ ചെയ്യും?
LDFനാ ചെയ്യാറ്.
ആണോ? അടിപൊളി. അപ്പൊ അബിയുടെ ആളാട്ടോ. അപ്പൊ അബിയുടെ ഒരു വോട്ടായി. നീ എനിക്കൊരു വോട്ട്. ആരൊക്കെ ഉണ്ടോ ഒരു UDF vote? മച്ചാൻ ആർക്ക് വോട്ട് ചെയ്യും? LDFനോ? എല്ലാം അബിയുടെ ആൾക്കാരാണല്ലോ. ആര് ജയിക്കും? ആന്റോ ആന്റോ ജയിക്കില്ലേ ഇവിടെ?
ആന്റോ ആന്റണി ജയിക്കത്തില്ല.
ജയിക്കത്തില്ല. 3 വോട്ടായി അബിയേട്ടാ. ഇവിടെ ആര് ജയിക്കും?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് 50,000 വോട്ടിന് ജയിക്കും.
തോമസ് ഐസക് ആണോ?
പിന്നെ തീർച്ചയായിട്ടും
ഇത് സ്വാഭാവികമായി ആളുകൾ പറയുന്നതാ, പിന്നല്ല, ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുള്ള ട്രെൻഡാണ്.
ആണോ? ഉറപ്പാണോ?
ഉറപ്പാ, സാധാരണക്കാരെല്ലാം ഇത്തവണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യത്തുള്ളൂ.
അപ്പൊ അബിയണ്ണ എത്ര വോട്ടായി? 5 വോട്ടായി.
5 ലീഡ് ചെയ്ത്
ലീഡ് ചെയ്തിരിക്കുന്നു.
കോൺഗ്രസിന് കുറച്ചുകൂടെ മുൻതൂക്കം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുക.
അതെ.
ആ, അപ്പൊ എനിക്കൊരു വോട്ടായി.
സമ്മതിച്ചിരിക്കുന്നു.
ആര് ജയിക്കും?
ആന്റോ ആന്റണിയാണെന്നാണ് പൊതുവേ ഉള്ള.
പിന്നെ അല്ല കൊടുകൈ അബേട്ടാ. അപ്പൊ എനിക്ക് 2 വോട്ടായി.
എല്ലാവർക്കും കൺഫ്യൂഷനോ, ഒന്നും പറയാൻ പറ്റുന്നില്ല. തമ്മിൽ ഭേദം തൊമ്മനാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ അവസ്ഥ നമ്മളെ പഴയ പോലെ 19 അവസ്ഥ ഉണ്ടാവുമോ?
അത്രയും ഒരു സൈഡിലോട്ട് പോകും തോന്നുന്നില്ല.
തോന്നില്ല.
കളി പോലെ തന്നെ ഗോൾ അടിച്ചാൽ ജയിക്കും.
ജയിക്കും.
ഇലക്ഷന് തൊട്ട് മുമ്പ്, കൊട്ടിക്കലാശത്തിന് തൊട്ട് മുമ്പ് ആര് നല്ല ഗോൾ അടിക്കുന്നോ കിട്ടും, അത്രേ ഉള്ളൂ.
ആ, കിട്ടും.
ഹരീഷേ, അവകാശവാദങ്ങൾക്ക് ആയുസ് എത്രയുണ്ട്?
ഓ, ജൂൺ 4 വരെ ചില വലകൾ കുലുങ്ങിയേക്കാം അല്ലേ?
അതിനുശേഷം അപ്രതീക്ഷിതമായ ചില വലകൾ കുലുങ്ങിയേക്കാം.
കുലുങ്ങിയേക്കാം. അപ്പൊ എന്തായാലും കാണാം. ബൈ.